ഹായ്, നമസ്കാരം. BookTube ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ആഹ്ലാ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു സർക്കുലർ വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായതാണ്, ഈ വർഷം ഗ്രേസ് മാർക്ക് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ ഗ്രേസ് മാർക്ക് ഉണ്ടായാൽ തന്നെ അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഡൗട്ടുകൾ. അപ്പോൾ ഈ ഗ്രേസ് മാർക്ക് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് എ പ്ലസിലേക്ക് കടക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ. അപ്പോൾ അവരുടെ എല്ലാം ഒരു ആകാംക്ഷയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് ഇന്ന് ഗവൺമെൻറ് ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും നമ്മുടെ കുട്ടികൾക്ക്, S S L C മക്കൾക്ക് ഗ്രേസ് മാർക്ക് നൽകാനുള്ളൊരു ഉത്തരവാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിന് ഔദ്യോഗികമായി സ്കൂളുകളിലേക്ക് അറിയിപ്പ് കിട്ടി തുടങ്ങി. അർഹയായ കുട്ടികളുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയം ഏപ്രിൽ നാല് മുതൽ ഏപ്രിൽ പതിനാറാം തീയതി വരെ അതിനുള്ള സമയവും ഗവൺമെൻറ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സ്കൂളിൽ നിന്നുള്ള പ്രിന്റ് ഔട്ടും സർട്ടിഫിക്കറ്റുകളും അധ്യാപകൻ പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും എല്ലാം ഒത്തുനോക്കി പരിശോധിച്ച് ആയിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് അത് പരിശോധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ആശ്വസിക്കാം. നിങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഗ്രേസ് മാർക്ക് ഇതാ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഇത് ഈ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരുന്ന ഒട്ടനവധി മക്കളുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങളെല്ലാം സന്തോഷത്തോടെ ഇരിക്കുക. നിങ്ങൾക്കെല്ലാം ഗ്രേസ് മാർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അപ്പം നമ്മൾ ഫുൾ പ്ലസിലോട്ട് തന്നെ എല്ലാ മക്കളും പോകുമല്ലോ, അല്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.